What does your religion say? The religion says in Pakistan, no other religion as per Quran.
മനസ്സിലായില്ലേ? അദ്ദേഹം നേരെ പാകിസ്ഥാനിലേക്ക് എത്തി. പാകിസ്ഥാനിൽ എന്താണ് സംഭവിക്കുന്നത്? ഖുർആൻ പ്രകാരം മറ്റ് മതങ്ങളൊന്നും പാടില്ല. ഇത് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇദ്ദേഹം പറയുന്നത് പാകിസ്ഥാനിൽ അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ വിമർശിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അവിടെ ചോദിക്കുന്ന ഒരു ഇന്ത്യൻ പൗരയായ ഒരു മുസ്ലിം പെൺകുട്ടിയാണ് ചോദിക്കുന്നത്. പാകിസ്ഥാനായിട്ട് എന്താണ് ബന്ധം എന്നുള്ളത് എനിക്കറിയില്ല. ആയിക്കോട്ടെ, നമുക്ക് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് അതിൻ്റെതായ ഒരുപാട് പ്രശ്നങ്ങളുള്ള, ഒരുപാട് എതിർപ്പുകളുള്ള ഒരു രാജ്യമാണ്. അത് പാകിസ്ഥാനെ വിമർശിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പാകിസ്ഥാൻ അത് ചെയ്യുന്നത് എന്താണ്? ആസ് പെർ ഖുർആൻ, ഖുർആന്റെ പ്രകാരം മറ്റ് മതങ്ങളൊന്നും പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്ത് അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം പറയുന്നത്? വിഷയം ഇതൊന്നുമല്ല കേട്ടോ. ഖുർആൻ എന്താണ് പറയുന്നത്, പാകിസ്ഥാനിൽ എന്താണുള്ളത്, ഇതൊന്നുമല്ല ചോദ്യം. ചോദ്യം സ്വത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പിന്നെ പൗരത്വ സമരങ്ങളുടെ ഭാഗമാകുക എന്നുള്ള ഒരു വിഷയമാണ്. അതിനോട് പ്രതികരിച്ച് പാകിസ്ഥാനിലെത്തി ഖുർആനിലേക്ക് എത്തി. എന്നിട്ട് ഖുർആനിൽ എന്താണുള്ളത് എന്ന് അദ്ദേഹം തന്നെ പാകിസ്ഥാനൊക്കെ പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാം. അതും കഴിഞ്ഞ് ഖുർആനിലേക്ക് എന്താണുള്ളത് എന്നുള്ളത് അദ്ദേഹം വിശദീകരിക്കുന്നത് കേട്ടോ.
Tell me, what is the punishment for others believing in other religion in Quran? What is the punishment for them?
അല്ലേ? ടെൽമി, നിങ്ങൾ പറയൂ, ഖുർആൻ പ്രകാരം മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവർക്കുള്ള പണിഷ്മെന്റ് എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു എത്ര ഉത്തരവാദിത്തമില്ലാതെയാണ് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്നത്. ബഹുമാന്യനായ അരുൺകുമാറിനോട് ഞാൻ ആവശ്യപ്പെടുകയാണ്, താങ്കൾ ഉദ്ധരിക്കണം ആ ഖുർആൻ വചനം. ഏതാണ് ആ ഖുർആൻ വചനം? എവിടെയാണ് മറ്റു മതങ്ങളിൽ വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ അത് പണിഷ്മെന്റ് ഉണ്ടാകും എന്ന് ഖുർആനിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് വിശദീകരിക്കാൻ അരുൺകുമാറിന് ബാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റുകൾ നടത്തി ഇത് കേൾക്കുന്നവരൊക്കെ എന്താ മനസ്സിലാക്കുക, ആ ഖുർആനിൽ മറ്റു മതങ്ങളിൽ വിശ്വസിച്ചാൽ ശിക്ഷയുണ്ട് എന്ന് പറയുന്നു എന്ന് വരുത്തി തീർക്കുന്ന അത്തരത്തിൽ നേരിട്ട് പറയുന്ന ഒരു ഒരു എത്തീസ്റ്റ് അപ്പോളജിസ്റ്റായി അദ്ദേഹം മാറുകയാണ്. അതിൽ കുഴപ്പമില്ല, ഒരു എത്തീസ്റ്റ് അപ്പോളജിസ്റ്റ് ആവുന്നതിൽ പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു തറ നിലവാരത്തിലുള്ള ഒരു എത്തീസ്റ്റ് അപ്പോളജിസ്റ്റായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം അദ്ദേഹം വിശദീകരിക്കേണ്ടതുണ്ട് എന്താണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്, മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവരൊക്കെ എന്ത് ചെയ്യണമെന്നാണ്. താങ്കൾ പറഞ്ഞു പോയല്ലോ, ചോദ്യം ചോദിച്ചു പോയല്ലോ, എന്ത് ചെയ്യണമെന്നാണ് എന്നുള്ളത് താങ്കൾ വിശദീകരിക്കേണ്ടത്. ഞങ്ങളൊക്കെ പഠിച്ച ഖുർആനിൽ ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലുക്കും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരിക്കും അൻ തബറുഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. ഇതാണ് ഞങ്ങൾ പഠിച്ച ഖുർആൻ. അതായത് നിങ്ങളുടെ യുദ്ധം ചെയ്യാൻ വരാത്ത, നിങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കാത്ത മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയാണ് അൻ തബറുഹും വതുഖ്സിതു ഇലൈഹിം. നിങ്ങളുടെ യുദ്ധം ചെയ്യാൻ വരാത്തവരോട്, അങ്ങനെയുള്ള അമുസ്ലിങ്ങളായ ആളുകളോട്, മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവരോട് നിങ്ങൾ നന്മ ചെയ്യണം, അവരോട് നീതിപൂർവ്വം വർത്തിക്കണം. അങ്ങനെ നീതിയോടുകൂടി വർത്തിക്കുന്നവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനിൽ ഞങ്ങളൊക്കെ പഠിച്ച വിശുദ്ധ ഖുർആനിൽ അങ്ങനെയുള്ളത്. ഇനി അരുൺകുമാർ പഠിച്ച ഈ നിരീശ്വരവാദ ക്യാമ്പുകളിൽ പഠിപ്പിച്ച വേറെ ഏതെങ്കിലും ഖുർആൻ ഉണ്ടെങ്കിൽ അത് പ്രത്യേകം പറയേണ്ടതുണ്ട്. ആലോചിച്ച് നോക്കുക, ഒരു പക്ഷേ അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും യുദ്ധ സന്ദർഭത്തിൽ, അല്ലെ, യുദ്ധക്കളത്തിൽ വെച്ച് എതിരാളിയെ കൊല്ലണം, കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്നൊക്കെ പറഞ്ഞ ഏതെങ്കിലും വാചകമായിരിക്കാം, എനിക്കറിയില്ല. യുദ്ധക്കളത്തിൽ പിന്നെ വെട്ടിക്കൊല്ലല്ലാതെ കെട്ടിപ്പിടിക്കുന്ന പരിപാടി എന്തായാലും എനിക്കറിയില്ല. ഇന്ത്യൻ പട്ടാളക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തിന്റെ പട്ടാളക്കാർ അങ്ങനെ ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വിശുദ്ധ ഖുർആനിൽ മറ്റു മതത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ എന്തോ പണിഷ്മെന്റ് ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതെന്താണ് എന്നുള്ളത് അദ്ദേഹം വിശദീകരിക്കേണ്ടതുണ്ട്. ഇത് ആരെക്കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നത്? ഏത് സംസ്കാരത്തെയും ഏത് മതത്തെക്കുറിച്ചുമാണ് ഇദ്ദേഹം ഇത്ര വലിയ നുണ പറയുന്നത്? ഇസ്ലാമിക ചരിത്രം എന്ന് പറയുന്നത് പതിനാല് നൂറ്റാണ്ടുകളായി ലോകത്ത് ഇസ്ലാമുണ്ട്, ഇസ്ലാമിക ഖിലാഫത്ത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇസ്ലാമിക രാജ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് മുസ്ലിം രാജ്യങ്ങൾ, ഇദ്ദേഹം പാകിസ്ഥാൻ മാത്രമേ കാണുള്ളൂ, സൗദിയും അതുപോലെ തന്നെ യു എയും അതുപോലെ തന്നെ ഒമാനും ഖത്തറും അടങ്ങുന്ന ജി സി സി രാജ്യങ്ങളിൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള ഹൈന്ദവരും ക്രൈസ്തവരും ഒക്കെ പോയി ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റു മതത്തിൽ വിശ്വസിക്കാൻ പാടില്ല, അവരൊക്കെ പിന്നെ ഖത്തർ കഴിയുമ്പോൾ അല്ലെങ്കിൽ സൗദിയുടെ ആ പിന്നെ വ്യോമാതിർത്തി കഴിയുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മുസ്ലിം ആയിക്കൊണ്ടാണോ അവിടേക്ക് പോകുന്നത്? എനിക്കറിയില്ല. അദ്ദേഹം എന്താണ് മനസ്സിലാക്കിയത്? ഇദ്ദേഹം